ഉൾഖൻ്റെ ഒരു subwoofer filter board with frequency കൺട്രോളാണ്. ഈ subwoofer filter മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് ഉൾഖൻ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. Welcome all to Surya Electronics. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഉൾഖൻ്റെ ഒരു subwoofer filter board with frequency കൺട്രോളാണ്. ഒരു ഹൈ എൻഡ് subwoofer amplifier നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന ഏറ്റവും സൂപ്പർ സാധനമാണ് ഈ ഉൾഖൻ്റെ തന്നെ ഈ subwoofer filter. Frequency കൺട്രോളും ലെവൽ കൺട്രോളും ഈ ബോർഡിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്നു. 10Kയുടെ വോളിയം കൺട്രോളാണ് രണ്ടിനും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ subwoofer filter മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് ഉൾഖൻ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ഡ്യുവൽ AC സപ്ലൈയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. 12-0-12 മുതൽ 15-0-15 വരെ ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. AC to DC കൺവേർഷന് വേണ്ടി 1000 UFൻ്റെ 25 വോൾട്ടിൻ്റെ 4 കപ്പാസിറ്ററുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ IN 4007-ൻ്റെ 4 ഡയോഡുകളും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. DC ഫിൽറ്ററിൽ നിന്നും വോൾട്ടേജ് 15 വോൾട്ടിൽ കൂടാതിരിക്കാൻ വേണ്ടി 7815-ൻ്റെയും 7915-ൻ്റെയും 2 വോൾട്ടേജ് റെഗുലേറ്റർ IC ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. ഡ്യുവൽ മോണോ ഇൻപുട്ടും ഡ്യുവൽ മോണോ ഔട്ട്പുട്ടുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു high end low pass filter with cross over frequency control ബോർഡാണിത്. Channel dual mono, minimum voltage 12 volt AC dual supply, maximum voltage 12 volt AC dual supply, frequency 30 hertz to 200 hertz. Dual noise IC ആയ NE5532-ൻ്റെ മൂന്നെണ്ണം THD 0.001% ശതമാനമാണ്. ഒരു high end low budget subwoofer amplifier നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉൾഖൻ്റെ subwoofer filter with frequency board ഉപയോഗിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും. ഈ ബോർഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂര്യ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ബോർഡ് കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ subwoofer filter വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.